മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഹിന്ദുക്കൾക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല, എന്തൊരു ഫാസിസമാണിത് എന്നാണ് സുരേന്ദ്രൻജി ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബഹുമാന പുരസ്സരം അദ്ദേഹത്തെ വിമർശിക്കാം, അല്ലെങ്കിൽ അതിന്റെ സത്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ആദ്യം.
മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളത് പോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്.
ഇനിയും സുരേന്ദ്രൻജിയോട് എനിക്ക് എൻ്റെ അഭിപ്രായം കൂടി പറയാം, എൻ്റെ അനുഭവം കൂടി പറയാം. ഒരുപക്ഷെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ശബരിമല അയ്യപ്പ ഭക്തരുടെയും അനുഭവം അതായിരിക്കും. അതായത് പലപ്പോഴും പത്തനംതിട്ടയും ശബരിമലയിലേക്ക് എത്തുന്ന സ്ഥലത്തും അയ്യപ്പന്മാരുടെ സെന്റിമെന്റ്സിനെ ബഹുമാനിച്ച്, നമ്മൾ മണ്ഡല മകരവിളക്ക് കാലത്തെ വ്രതമെടുക്കുന്നത് ബഹുമാനിച്ച് ക്രിസ്ത്യൻ മുസ്ലിം കടകളിൽ പലപ്പോഴും നോൺ വെജിറ്റേറിയൻ വെക്കാറില്ല. അയ്യപ്പ സ്വാമിമാർ വ്രതമെടുത്താണോ നോമ്പെടുത്താണോ വരുന്നതുകൊണ്ട് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ കടകളിൽ നിന്ന് നോൺ വെജ് ഒഴിവാക്കാറുണ്ട്. അതാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യം, സംസ്കാരം. ഇനി രണ്ട്, മലപ്പുറത്ത് ഞാൻ ഈ കഴിഞ്ഞ നോമ്പിനും കൂടെ മലപ്പുറത്ത് ഒന്ന് രണ്ട് പരിപാടികൾക്ക് പോയിരുന്നു. ഞാനവിടെ മുസ്ലിങ്ങളുടെ കടയിൽ തന്നെയും കയറി കഴിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളുടെ കടയിൽ കയറി കഴിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ കട അടച്ചിടും, ചില ആൾക്കാർ തുറന്നിടും. അതായത് മുസ്ലിം സമൂഹത്തിന് ആ സമയത്ത് നോമ്പല്ലേ, അവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കടയടച്ചു പോകും. നമ്മൾ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? അതായത് മുസ്ലിങ്ങൾക്ക് അവിടെ നോമ്പ് കാലത്ത് മുസ്ലിങ്ങൾ ആ നോമ്പില് അവര് ഉമിനീര് പോലും ഇറക്കാതെ നോമ്പെടുക്കുമ്പോൾ നമുക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കി തന്ന് നമ്മളെ ഊട്ടണം. ഹിന്ദുക്കൾക്ക് അവിടെ കട നടത്തിക്കൂടെ? ഇത് നമ്മുടെ സെൻസസിന്റെ കണക്കാണ്. മലപ്പുറത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പതിനൊന്ന് ലക്ഷത്തോളം ഹിന്ദുക്കളുണ്ട്, ഇരുപത്തിയേഴ് ശതമാനം. ഇരുപത്തിയെട്ട് ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്, ഏകദേശം രണ്ട് ശതമാനത്തോളം എൺപത്തി എൺപത്തയ്യായിരത്തോളം ക്രിസ്ത്യാനികളുണ്ട്. ഈ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? ഈ വെള്ളം കുടിക്കാതിരിക്കുന്നത് എന്തിനാ? അതൊന്നും അല്ല അതിന്റെ കാരണമെന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് മലപ്പുറത്തിന് ഒരു പ്രശ്നവുമില്ല. മലപ്പുറത്ത് നോമ്പെടുക്കുന്ന സമയത്ത് ഹിന്ദുക്കൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഹിന്ദുക്കളുടെ കടയിലോ ക്രിസ്ത്യാനികളുടെ കടയിലോ അല്ലെങ്കിൽ നോമ്പെടുക്കാത്ത മുസ്ലിങ്ങളുടെ കടയിലോ കയറി കുടിച്ചൂടെ? ഈ നോമ്പെടുക്കുന്നതിനിടയ്ക്ക് അവർ നമുക്ക് വന്ന് ആഹാരം ഊട്ടിത്തരണമെന്ന് പറയുന്നതിന് എന്ത് ലോജിക്കാണുള്ളത്? തിരുവനന്തപുരത്തടക്കം, ഞാൻ ഹിന്ദു മെജോറിറ്റിയായ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഹിന്ദു ഹിന്ദു മെജോറിറ്റിയായ തിരുവനന്തപുരത്തടക്കം മുസ്ലിങ്ങൾ പലപ്പോഴും നോമ്പെടുക്കുന്ന കാലത്ത് അവരുടെ കടകൾ അടച്ചിടാറുണ്ട്. അവര് വിശ്വാസവും പ്രാർത്ഥനയും ഉപവാസവുമായിട്ട് പോവല്ലേ? അപ്പൊ ആ സമയത്ത് നമുക്ക് ആഹാരം ഉണ്ടാക്കി തരണമെന്നാണോ പറയുന്നത്? എന്ത് തരം ലോജിക്കാണ് ജി? അപ്പൊ അവിടെയാണ് നമ്മൾ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? പകരം ഇതൊന്നുമല്ല എന്റെ ലോജിക്ക്. മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല, ഫാസിസമാണെന്ന് പറയുകയും ഹിന്ദുക്കൾ വെള്ളം കുടിക്കാതെ ജീവിക്കുക എന്ന് പറയുകയും ചെയ്തത് ഈ ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തോ മലപ്പുറത്തിന് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒന്നുമല്ല, അങ്ങനെയൊന്നും പറയുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല.
ഇനിയും വരുന്നൊരു ഹിന്ദു തലമുറ, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഹിന്ദു തലമുറ, സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും യൂട്യൂബും ഡിജിറ്റൽ മീഡിയയും ഒക്കെ ഉള്ള തലമുറ ഇതിന്റെ സത്യം ഈസിയായിട്ട് മനസ്സിലാക്കില്ലേ? അവർക്കിതൊന്ന് അന്വേഷിച്ചാൽ പോരെ? എത്രയോ കടകൾ അവിടെയുണ്ട്. ചില കടകൾ അടച്ചിടും, ചില കടകൾ തുറന്നിടും, എല്ലായിടത്തും അങ്ങനെയല്ലേ? അപ്പൊ നമ്മളിപ്പോ നമ്മൾ ഏതെങ്കിലും കാശിക്കോ അല്ലെങ്കിൽ ശബരിമല വ്രതത്തിന് വേണ്ടിയോ മറ്റേതെങ്കിലും നമ്മുടെ ഉത്സവത്തിന് വേണ്ടി പോകുമ്പോൾ നമ്മൾ നമ്മുടെ കട അടച്ചിടും. ആ സമയത്ത് മുസ്ലിങ്ങൾ അവിടെ വരിക, ആഹാരം കഴിക്കുന്ന, അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതല്ലല്ലോ നമ്മുടെ പ്രയോറിറ്റി. അപ്പൊ ഇങ്ങനെയൊന്നും പറയല്ലോ സുരേന്ദ്രൻജി എന്ന് അദ്ദേഹത്തോട് താഴ്മയായി അപേക്ഷിക്കുന്നു. മലപ്പുറത്തിന് ഒരു പ്രശ്നവുമില്ല, പകരം പത്തനംതിട്ടയാണ് പ്രശ്നം. പത്തനംതിട്ട ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഹിന്ദുക്കളുടെ നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുമ്പനാട് അടക്കമുള്ള പ്രദേശങ്ങൾ പ്രേത നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹിന്ദു ജനസംഖ്യ ഒരു അമ്മയുടെ വയറ്റിൽ ടു പോയിന്റ് വൺ കുട്ടികൾ ജനിക്കാത്തത് കാരണം ഫെർട്ടിലിറ്റി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ പ്രശ്നം. ഓരോ തവണയും മലപ്പുറത്തെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഹിന്ദുക്കളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കാണാതെ പോവുകയാണ്. ഓരോ തവണയും ഇല്ലാത്ത കള്ളം നമ്മൾ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ പത്തനംതിട്ടയും തിരുവനന്തപുരവും തിരുവിതാംകൂറിലും സംഭവിക്കുന്ന ഹിന്ദു തളർച്ചയും തകർച്ചയും നമ്മൾ കാണാതെ പോവുക. ഈ മുസ്ലിങ്ങളോട് പറയുന്ന, മുസ്ലിങ്ങൾക്ക് വേണ്ടി നമ്മൾ പറയുന്ന കള്ളം ഹിന്ദുക്കൾക്കാണ് തിരിച്ചടിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഹിന്ദുക്കളുടെ യഥാർത്ഥ പ്രശ്നങ്ങളായ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ, കുടുംബഛിദ്രം അല്ലെങ്കിൽ കുടുംബ തകർച്ചകളുടെ കണക്ക്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ കുറയുന്നു എന്ന കണക്ക്, ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇല്ലാത്തൊരു കള്ളം പറഞ്ഞിട്ട് എന്താണ് കാര്യം? മലപ്പുറത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒരാൾക്കൊരു മാസത്തിൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? അപ്പൊ ഇതൊന്നുമല്ല, ഇങ്ങനെയല്ല നമ്മൾ ഹിന്ദു കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. നമ്മൾ ഹിന്ദുക്കൾ കട തുടങ്ങണം അങ്ങനെയാണെങ്കിൽ. ഇപ്പം സുരേന്ദ്രൻജിയോടും ഇത് പറയുന്നവരോടും അവരെന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തുകൊണ്ടാണ് മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ കള്ളം പറയുന്നതെന്ന് എനിക്കറിയാം. അവരുടെ ഉദ്ദേശശുദ്ധി, അതായത് ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ഉദ്ദേശശുദ്ധി നല്ലതാണ്. മുസ്ലിങ്ങളെക്കുറിച്ച് കള്ളം പറയേണ്ട ആവശ്യമില്ല സുരേന്ദ്രൻജി. അല്ലെങ്കിൽ നമ്മുടെ സംഘത്തിലെയും ബി ജെ പിയിലെ ആൾക്കാരോടുള്ള താഴ്മയായ അപേക്ഷ, മുസ്ലിങ്ങളെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും കള്ളം പറഞ്ഞുകൊണ്ടല്ല, ഹിന്ദുക്കളെക്കുറിച്ചും പത്തനംതിട്ടയെക്കുറിച്ചും തിരുവനന്തപുരത്തെക്കുറിച്ചും ഒക്കെ സത്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കേണ്ടതെന്ന് മാത്രം താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.